ലോകത്തെ നടുക്കി കൊളംബിയ ബഹിരാകാശ പേടകം കത്തിച്ചാമ്പലായത് Nasa ഉൾപ്പെടെയുള്ള ബഹിരാകാശ ഏജൻസികൾക്ക് ഇന്നും പാഠമാണ്. Kalpana Chawla എന്ന അഭിമാന ബഹിരാകാശ യാത്രികയെ ഈ ദൗത്യത്തിലാണ് നമുക്ക് നഷ്ടമായത്. അൻപത്തിയെട്ടാം വയസ്സിൽ ബഹിരാകാശത്ത് പോയി അവിടെ കുടുങ്ങിയ സുനിത വില്യംസിന്റെ മടക്കയാത്ര വാർത്തകളാണ് Kalpana Chawla നേരിട്ട അപകടത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാക്കുന്നത്. റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്തതിനാൽ സുനിതയുടെയും സഹയാത്രികൻ ബുച്ച് വിൽമോറിന്റെയും മടക്കയാത്ര നീട്ടിവച്ചിരിക്കുകയാണ് Nasa. ഇവരെ കൊണ്ടുപോയ ബോയിങ് starliner പേടകം മാത്രം തിരിച്ചെത്തിക്കാനാണ് തീരുമാനം. ബഹിരാകാശ യാത്രയുമായി ബന്ധപ്പെട്ട വാണിജ്യ ആവശ്യങ്ങൾക്ക് starliner പേടകം ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായിരുന്നു നാസയുമായി ചേർന്നുള്ള പരീക്ഷണം. എങ്ങനെയാണ് സുനിതയുടെ മടക്കവും കൽപ്പന ചൗളയുടെ അപകടവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്? ഒരാഴ്ചത്തേക്കായിരുന്നു ഇവരുടെ ബഹിരാകാശ യാത്ര. അപ്രതീക്ഷിതമായി starliner പേടകത്തിന് നേരിട്ട സാങ്കേതിക തകരാറാണ് മടക്കം അനിശ്ചിതത്വത്തിലാക്കിയത്. പേടകത്തിൽ നിന്ന് അപരിചിതമായ ശബ്ദം കേൾക്കുന്നുവെന്നാണ് സുനിതയും സഹയാത്രികനും ഒടുവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പേടകത്തിന്റെ തകരാർ പരിഹരിക്കാൻ വിദഗ്ധർ പരിശ്രമിച്ചെങ്കിലും പൂർണ്ണമായും വിജയിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് സുനിതയുടെയും സഹയാത്രികന്റെയും മടക്കം നീട്ടിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായിരുന്നു കൽപ്പന ചൗളയുടെ അപകടത്തിന് കാരണം? രണ്ടായിരത്തി മൂന്ന് ജനുവരി പതിനാറിനാണ് കൽപ്പന ഉൾപ്പെടെയുള്ളവരുമായി നാസയുടെ കൊളംബിയ പേടകം ബഹിരാകാശത്തേക്ക് കുതിച്ചത്. ഏഴംഗ ദൗത്യ സംഘത്തിലെ മിഷൻ സ്പെഷ്യലിസ്റ്റായിരുന്നു ഇന്ത്യൻ വംശജയായ കൽപ്പന. എൺപതിലധികം പഠനങ്ങൾ സംഘം നടത്തി. പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷം ബഹിരാകാശത്തെ രഹസ്യങ്ങളുമായി അവർ മടക്കയാത്ര ആരംഭിച്ചു. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്നിനായിരുന്നു ആ യാത്ര. രണ്ട് ലക്ഷത്തി മൂവായിരം അടി ഉയരത്തിൽ മണിക്കൂറിൽ ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് മൈൽ വേഗതയിൽ കൊളംബിയ പേടകം സഞ്ചരിക്കവേ നാസയ്ക്ക് പേടകവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു. പേടകം ഭൂമിയിൽ തൊടാൻ പതിനാറ് മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കുകയായിരുന്നു അപകടം. പിന്നാലെ പേടകം തകർന്നതായി നാസയുടെ സ്ഥിരീകരണം. ബഹിരാകാശ ദൗത്യത്തിൽ Nasa നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു കൊളംബിയ ദുരന്തം. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസിന്റെ മൂന്നാമത്തെ ബഹിരാകാശ യാത്രയാണിത്. ഇതിനു മുൻപ് മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസത്തോളം സുനിത ബഹിരാകാശത്ത് ചെലവഴിച്ചിട്ടുണ്ട്. അൻപത് മണിക്കൂറും നാൽപ്പത് മിനിറ്റും നീളുന്ന ഏഴ് ബഹിരാകാശ നടത്തങ്ങളും സുനിതയുടെ പേരിൽ റെക്കോർഡായിട്ടുണ്ട്.